ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa 3G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ വണ്ടി പോയി എടുത്തുകൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞാൽ നമ്മളതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്ന് സൗണ്ട് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതെല്ലായ്പ്പോഴും കിട്ടുന്നില്ല, ചില സമയങ്ങളിലാണ് ആ സൗണ്ട് വരാം, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങനെ വരുന്നൊരു കംപ്ലയിൻറ്റ് നമുക്ക് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കേസാണ്. കാരണം എല്ലായ്പ്പോഴും കാണിക്കുക, ഇപ്പം നമ്മൾ ഓടിച്ച കംപ്ലയിൻറ്റ് കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കത് റെഡിയാക്കാം. ഇത് നമ്മൾ ഒരു ഉദ്ദേശം വെച്ചിട്ടൊക്കെ നോക്കാം. കാരണം നമുക്ക് കിട്ടുന്ന കംപ്ലയിൻറ്റ് ആയിരിക്കണമെന്നില്ല ചിലപ്പോൾ ശരിക്കും റിയൽ ആയിട്ടുള്ള കംപ്ലയിൻറ്റ്, കസ്റ്റമർക്ക് അനുഭവപ്പെട്ട കംപ്ലയിൻറ്റ് അതാവണമെന്നില്ല. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് കൊണ്ടുവരുമ്പോൾ നമുക്ക് തോന്നിയ ഒന്ന് രണ്ട് കംപ്ലയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ടിലത്തെ ഈ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ മൊത്തം തുരുമ്പിട്ടിരിക്കുകയാണ് ഈ സൈഡ്. അപ്പോൾ അത് വർക്ക് ചെയ്യണതിൻ്റെ അനുസരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ തുരുമ്പ് ഉള്ളതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഗ്രീസ് ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയ സൗണ്ട് മറ്റേ ഫ്രണ്ട് സൈഡിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ ആ മീറ്റർ ചെറുതായിട്ട് സ്റ്റക്കായി തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ചെറിയ സൗണ്ടുണ്ട്. പിന്നെയുള്ളത് ഈ ഫ്രണ്ട് മൺഗാർഡിൻ്റെ ഭാഗത്തു നിന്നാണ്. ഫ്രണ്ട് മൺഗാർഡിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ പിടുത്തം വരുന്നത് ഈ ടീ സ്റ്റമ്മിലേക്ക് പിടുത്തം വരുന്നത് ഈ സൈഡിൽ നിന്ന് ഒരു ലെഗ് വന്നിട്ട് ഇതുമ്പോൾ പിടിപ്പിക്കും, ഈ സൈഡിൽ നിന്ന് ഒരു ലെഗ് വന്നിട്ട് ഇതുമ്പോൾ ലോഡ് ചെയ്യാം, മുകളിലൊരു ബോൾട്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ മൺഗാർഡും ഇതായിട്ട് ബന്ധമില്ല, വിട്ട് നിൽക്കുക, തുരുമ്പിട്ട് പോയത്. അപ്പോൾ അത് അങ്ങനെ വരുമ്പോഴത്തേക്ക് മൺഗാർഡ് ഇതേപോലെ ഷെയ്ക്ക് ചെയ്യാൻ തുടങ്ങും, നല്ല ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് ഫ്രണ്ട് സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അത്രയും കംപ്ലൈൻറ്റാണ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയ കംപ്ലൈൻറ്റ്. റിയലായിട്ട് അതാണോ കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണുന്ന കംപ്ലൈൻറ്റ് അതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സൈഡ് നമുക്ക് ഇതുമേക്ക് പിന്നെ വെൽഡ് ചെയ്ത് പിടിപ്പിക്കാനേ പറ്റുള്ളൂ. വെൽഡ് ചെയ്യുമ്പോൾ ഈ സൈഡ് മൊത്തം പെയിൻറ്റ് പോകും, ഗ്യാസ് വെൽഡായിട്ട് ചെയ്യുമ്പോൾ. അതല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റാതെ ഒരു ഹോളിട്ട് കൊടുത്തിട്ട് ബോൾട്ടും ഒരു ബുഷും ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് നിർത്തേണ്ടി വരും. അങ്ങനെ ചെയ്യുമ്പോൾ മൺഗാർഡിൻ്റെ ഈ ഭാഗം ചെറുതായിട്ടൊന്ന് ചിളങ്ങും. അത് കുഴപ്പമില്ല എന്നാണെങ്കിൽ നമുക്ക് ആ ബോൾട്ട് ചെയ്ത് പിടിപ്പിക്കാം. ഇനി അതല്ലെങ്കിൽ വെൽഡ് ചെയ്താൽ മതി. ഇതിൻ്റെ ഈ വെൽഡ് ചെയ്യുമ്പോൾ ഈ സൈഡ് ഏകദേശം ഇത്രയും ഭാഗത്തോളം പെയിൻറ്റ് പൊളിഞ്ഞു പോകുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതും നോക്കിയിട്ടൊന്ന് പറയണം, അത് എങ്ങനെ ചെയ്യേണ്ടത്, ബോൾട്ട് ചെയ്താൽ മതിയോ അതോ വെൽഡ് ചെയ്യണമെന്നുള്ളൂ. ബോൾട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ബോൾട്ട് പുറത്തുനിന്ന് കാണാൻ പറ്റും. ബോൾട്ട് ടൈറ്റ് ആകുമ്പോൾ അത് എത്ര ഏകദേശം ഇത് ഇത്രയും ഭാഗത്തോളം ചിളങ്ങി പോവും. ഇതിൻ്റെ മൺകാട് എനിക്ക് തോന്നുന്നു പെയിൻറ്റൊക്കെ ചെയ്തതാണ്. ഇത് ഇവിടെയൊക്കെ പൊട്ടലൊക്കെ വീണിരിക്കുന്നുണ്ട് പെയിൻറ്റിൻ്റെ കേട്ടോ. അപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഇവിടെ പൊട്ടലും ചിന്നലൊക്കെ വരും, പെയിൻറ്റും പൊളിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം ഇത് പൊട്ടിയിട്ടൊക്കെ പെയിൻറ്റ് ചെയ്തതാണ്. ഇത് ഇവിടെ നോക്കുമ്പോൾ അറിയാം പൗഡറാണ് ഇരിക്കണേ, പുട്ടിയാണ് ഈ കാണുന്നത്, ഈ ഭാഗത്തൊക്കെ പുട്ടിയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും അതുമേ മൺകാട് ഏകദേശം അതിൻ്റെ ഷേപ്പ് മാറും, ഒരു വൃത്തികേടാവാൻ സാധ്യതയുണ്ട്. വെൽഡ് ചെയ്താലും ശരിയാണ്, ബോൾട്ട് ചെയ്താലും ശരിയാണ്. അതിന് തയ്യാറാണെങ്കിൽ മാത്രമാണ് നമ്മളത് ചെയ്താൽ മതി. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ ഈ കംപ്ലൈൻറ്റിന് കേബിൾ നമ്മൾ മാറ്റി കളയാം. മീറ്റർ മെക്കാനിസം ടൈറ്റ് ഉണ്ട്, തൽക്കാലം ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. പക്ഷേ എന്നാൽ പോലും നമുക്ക് സൗണ്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അപ്പോൾ അതും ആ രീതി കൂടെ ചെയ്യാം. അപ്പോൾ അത്രയാണ് നമുക്ക് ഓടിച്ചപ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റ്. അതിനുശേഷം വണ്ടി ജനറലായിട്ട് സർവീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്തോട് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുമ്പോൾ ഇതുമ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്, ഒറിജിനലല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. അത് തന്നെയല്ല, നമുക്കതിൻ്റെ ഈ ക്യാമൊക്കെ തിരിച്ചിട്ടാണ് ഉപയോഗിച്ചത്. ഒരു മില്ലിങ് തിരിച്ചിട്ടിട്ട് മാക്സിമം ഉപയോഗിക്കാനായിട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ലൈനർ മാറ്റി പുതിയത് സെറ്റ് ചെയ്യണമായിരിക്കും നല്ലത്. അപ്പോൾ മാറ്റിയിടുമ്പോൾ നമുക്കതൊരു കമ്പനി നമ്മുടെ കയ്യിൽ ഒറിജിനൽ പാർട്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബ്രേക്ക് ലൈനർ ഒറിജിനലാക്കാം. ഇതുമ്പോൾ കിടക്കണ ഒട്ടുമിക്ക പാർട്സുകളും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ ഓരോന്നും മാറ്റുമ്പോൾ അത് മാക്സിമം ഒറിജിനലാക്കി മാറ്റി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബ്രേക്ക് ലൈനറിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗത്ത് ആ ഭാഗത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അവിടെയും കുറേ പാർട്സുകളൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് പാർട്സുകളാണ് യൂസ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഇതിൻ്റെ ബ്രേക്ക് ലൈനർ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് പെർമിഷൻ തന്നാൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. നമ്മൾ ജനറൽ സർവീസായിട്ട് ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് ചെക്ക് ചെയ്യും, കംപ്ലയിൻസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താന്നുള്ളതാണ് ജനറൽ സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് പിന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ പുതിയ ടയറാണ്, വലിയ കുഴപ്പമില്ല. ഹബിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ അതിൻ്റെ നിലവിൽ ഹബിനകത്തേക്ക് നോക്കുമ്പോൾ ഹബിനും ഈ ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ ഉപയോഗിക്കുമ്പോൾ തന്നെ മിസ്റ്റേക്കാണ് ഇതൊക്കെ. ഈ ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇവിടെ ഹബ്ബ് കൃത്യമായിട്ട് പിടിക്കുന്നില്ല, ഈ സൈഡിലും കറക്റ്റായിട്ട് പിടിക്കുന്നില്ല, ഈ ഭാഗത്ത് അങ്ങനെ മൂന്നാല് സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് ലൈനർ പിടിക്കാതെ പോകുന്ന ഭാഗങ്ങളുണ്ട്. ഈ സൈഡ് ഇവിടെ ഉണ്ട്, അതേപോലെ ഈ സൈഡുണ്ട്, ഇപ്പുറത്തെ ഭാഗത്തുണ്ട്. കറക്റ്റായിട്ട് ലൈനർ പിടിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും അത് ഹബ്ബ് ഒന്ന് ലെയ്ത്തിൽ പോളിഷ് ചെയ്തിട്ട് വേണം നമ്മൾ പുതിയ ലൈനർ യൂസ് ചെയ്യാനായിട്ട്. അപ്പോഴാണ് ബ്രേക്ക് കറക്റ്റായി കിട്ടുള്ളൂ. അതല്ലെങ്കിൽ ബ്രേക്ക് ഒരു ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കായിരിക്കും, തന്നെയല്ല സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. ബ്രേക്ക് കൃത്യമായിട്ട് കറക്റ്റ് ഹബിനകത്തേക്ക് മാച്ച് ആവാത്തൊരു കണ്ടീഷൻ വരുമ്പോഴാണ് ആ പ്രോബ്ലം തന്നെ. അപ്പോൾ അത് ചെയ്യണത് എന്തുകൊണ്ട് നല്ലതാണ്, ഹബ്ബ് പോളിഷ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ മാറ്റിയിടാം, അപ്പോഴാണ് ആ ഭാഗം കറക്റ്റ് ആവുള്ളൂ. പിന്നെ ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, ബെയറിങ്ങൊന്നും നിലവിൽ പ്രോബ്ലം ഒന്നുമില്ല. ഈ ബാക്ക് സൈഡിൽ ചെറിയ ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് ചെറിയൊരു നനവുണ്ട്, അതിപ്പോൾ അത്ര മേജറായിട്ടുള്ള ഇഷ്യൂ ഒന്നുമല്ല. ഓയിൽ ലീക്ക് കൂടുതൽ കാണിക്കുകയാണെങ്കിൽ മാത്രം നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്താൽ മതി. അതിപ്പോൾ കൂടുതലായിട്ട് കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ അടുത്ത സർവീസിൽ ചെയ്താലും മതി. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്, ജനറൽ സർവീസിലുള്ളതാണ് എയർ ഫിൽറ്റർ ക്ലീനിങ് ഒക്കെ. അപ്പോൾ അതിന് വേണ്ടി അഴിക്കുമ്പോൾ ഇതുമ്മ കിടക്കുന്നതും ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്റർ തന്നെയാണ്, ഒറിജിനൽ അല്ല, പക്ക ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അത് വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് തൽക്കാലം എയർ അടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. അത് എയർ ഫിൽറ്റർ മാറ്റേണ്ട ടൈം വരുമ്പോൾ ഒറിജിനൽ പാർട്സിലേക്ക് കൺവേർട്ട് ചെയ്യാം. പിന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. CVT ക്ലച്ചിൻ്റെ ഭാഗമാണ്, നമ്മൾ മാനുവലായിട്ട് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെയും ക്ലച്ച് ഷാഫ്റ്റിൻ്റെയും സൈഡിൽ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിലില്ല. പിന്നെ അതിൻ്റെ variator body, boss driver roller കാര്യങ്ങളൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളുള്ളൂ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. ബെൽറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് കിടക്കണേ, പക്ഷേ എന്നാൽ പോലും പൊട്ടലോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ പരമാവധി ബെൽറ്റും നമുക്കത് തന്നെ യൂസ് ചെയ്യാം. ക്ലച്ചിൻ്റെ യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പെർഫോമൻസൊക്കെ നോക്കി ക്ലിയർ ചെയ്തിടുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നിലവിൽ ക്ലച്ച് ഭാഗം നമ്മളൊന്ന് അഴിച്ചിട്ട് ഈ ഭാഗമൊക്കെ വെട്ടി അഴിച്ചേക്കാനാണ്. അപ്പോൾ ആ നെട്ടൊന്നും ചേഞ്ച് ചെയ്തിട്ടേക്കാം എന്തെങ്കിലും. കാരണം എന്ന് വെച്ചാൽ ക്ലച്ച് യൂണിറ്റിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇത് കറക്റ്റ് ടൂളില്ലാത്തത് കൊണ്ട് വെട്ടി അഴിച്ചേക്കാനാണത്. അപ്പോൾ അത് നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ അത് ഈ ഫ്യൂലിൻ്റെ ഫിൽട്ടർ, അതായത് ഫ്യൂൽ ഫിൽട്ടർ അല്ല, ഓയിൽ ഫിൽട്ടർ വരുന്ന ഭാഗത്തുള്ള ഗ്യാപ്പ് ലീക്കായിട്ട് ആ സൈഡിൽ കൂടെ ഓയിൽ ലീക്കേജ് പുറത്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടേക്കാം. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ചെറിയൊരു ലീക്ക് ഉണ്ട്. ആ ഗ്യാസ്കറ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൈയോടെ മാറ്റിയിടാം. കാരണം അതിൻ്റെ ഉള്ളിലായതുകൊണ്ട് എന്താ പ്രോബ്ലം എന്ന് വെച്ചാലേ, കൂടുതൽ ലീക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. നമുക്ക് ഓൾറെഡി എൻജിനിൽ ആകെ കൂടി 800 മില്ലി ഓയിലാണ് എൻജിനിലുള്ളത്. അപ്പോൾ അത് ഓരോ ഡ്രോപ്പ് നഷ്ടപ്പെട്ടാൽ പോലും നമുക്ക് അത് വലിയൊരു എന്താ പറയുക, എൻജിൻ ലൈഫിലൊക്കെ ഡയറക്റ്റ് ബാധിക്കുന്നൊരു സംഭവമാണ്. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ, ക്ലച്ചിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു. അല്ല, ചോക്കിൻ്റെ കേബിളും ആക്സിലേറ്റർ കേബിളും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. കാർബറേറ്റർ നമുക്ക് അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും നിലവിലില്ല കേട്ടോ. കാരണം പ്രത്യക്ഷത്തിൽ വേറൊരു കംപ്ലൈൻ്റ് ഒന്നും ഇപ്പോഴത്തെ കണ്ടീഷനിലില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ഇതുമ്മേ ഫ്രണ്ടിൽ കിടക്കണതും ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ തന്നെയാണ് ഫ്രണ്ടിലും കിടക്കണേ. അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക് അതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ ഈ ലൈനറിൻ്റെ ഈ ഭാഗമൊന്നും ഹബിനകത്ത് ടച്ച് ആവണ പോലും ഇല്ല. പിന്നെ നമ്മുടെ ഈ ബാക്കിലത്തെ ഹബിന് വരുന്ന അതേ സിറ്റുവേഷൻ തന്നെ ഫ്രണ്ടിൽ വരും. ഇതിപ്പോൾ നമ്മളെന്തായാലും പൈസ കൊടുത്ത് മേടിച്ചേക്കാണ്, പരമാവധി ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യുക. മാറ്റുമ്പോൾ ഒറിജിനൽ പാർട്സുകളൊക്കെ ഇടാം, നിസ്സാര വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 30 രൂപ 10 40 രൂപയൊക്കെയാണ് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും തമ്മിലുള്ള വ്യത്യാസം തന്നെ ഉള്ളൂ. അപ്പോൾ ഒറിജിനൽ മേടിച്ചിടാണെന്നുണ്ടെങ്കിൽ അതാണ് കുറേ കൂടി നല്ലത്. എൻജിൻ വണ്ടിയുടെ ബാക്കിയത്തെ പാർട്സുകൾ ഡാമേജ് വരാതിരിക്കാനായിട്ട് ഒറിജിനൽ പാർട്സുകൾ ഉപയോഗിക്കണമായിരിക്കും കുറേ കൂടി നല്ലത്. പിന്നെ അതിൻ്റെ ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 12.95 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 8.32 ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്. 8.5 8.5 വോൾട്ടിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻറ്റിൻ്റെ ഒരു കാറ്റഗറിയിലാണ് വരാം. അപ്പോൾ ഇത് അതിൻ്റെ താഴെയാണ് ശരിക്കും കേട്ടോ. 8.37 വരെ വന്നിട്ടുണ്ട്. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലയിൻസൊക്കെ കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം നിലവിൽ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിലും തൊട്ടടുത്ത് തന്നെ ഒരു പക്ഷെ വന്നേക്കും. പിന്നെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കൂടെ മൺഗാർഡിൻ്റെ കേസ് നോക്കിയതിന് ശേഷം ഒന്ന് പറയണം, മൺഗാർഡ് എന്താ ചെയ്യേണ്ടത്, ബോൾട്ട് ചെയ്താൽ മതിയോ, വെൽഡ് ചെയ്യണോ? എങ്ങനെ ചെയ്താലും മൺഗാർഡിൻ്റെ ഷേപ്പിൽ വ്യത്യാസം വരും. ചെറിയൊരു വൃത്തികേടായ വെൽഡ് ചെയ്യണ അത്രയും പ്രോബ്ലം ഉണ്ടാവില്ല ബോൾട്ട് ഇടുമ്പോൾ, കാരണം ഒരു ചെറിയ ചിളക്ക് വരും, ബോൾട്ട് പുറത്ത് കാണാൻ പറ്റുമെന്നുള്ളൂ. അതെന്തായാലും നോക്കിയിട്ടൊന്ന് പറയും. ഇനി അതല്ലെങ്കിൽ പിന്നെ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതും പ്രകാരം ചെയ്യാം നമുക്ക്. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റും പുതിയതാണ് കിടക്കണേ. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാനാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ഓയിൽ നോക്കുമ്പോൾ, ഓയിലിൻ്റെ അളവ് നോക്കുമ്പോൾ നമുക്ക് ഇതാണ് അവസ്ഥ. 600 മില്ലി, 550 മില്ലി ഉള്ളൂ നിലവിൽ. 550 മില്ലി ഓയിലാണ് നിലവിലുള്ളത്. നമുക്ക് വേണ്ടത് 800 മില്ലി ഓയിലാണ്. അപ്പോൾ ഓയിൽ ഇത്രയും ലെവൽ കുറയണതിൻ്റെ കാരണം നോക്കേണ്ടി വരും നമ്മൾ. കാരണം എന്ന് വെച്ചാൽ ശരിക്കും സാധാരണ 800 മില്ലി ഓയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റുമ്പോഴത്തേക്ക് ഒരു 750, മാക്സിമം 700, അതിൽ കുറഞ്ഞ താഴേക്ക് ഓയിൽ പോകാൻ പാടില്ല.
ഇതിപ്പോൾ നിലവിൽ എന്തായാലും നമ്മൾ 800 മില്ലി ഇപ്പോൾ മാറ്റാണെങ്കിൽ നല്ലത്, മാറ്റിയില്ലെങ്കിൽ തന്നെ 800 മില്ലി ബാക്കിത്തെ ഉള്ളത് നമ്മൾ ടോപ്പപ്പ് ചെയ്തിട്ട് വേണം ഒഴിക്കാനായിട്ട്. അതിന് ശേഷം നമ്മളൊരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ഈ ഓയിൽ ലെവൽ കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു 1000 കിലോമീറ്റർ ഓടി അല്ലെങ്കിൽ ഒരു മാസം ഓടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഓയിൽ ലെവൽ നോക്കുമ്പോൾ കാര്യമായിട്ട് കുറയുണ്ടെങ്കിൽ വണ്ടിക്ക് ഓയിൽ ചിലവുണ്ടെന്നുള്ള ദിവസം മനസ്സിലാക്കാം. അത് നോക്കി അത് ക്ലിയർ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ചെറിയ ചെറിയ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോകും, അത് മേജർ കംപ്ലൈൻറ്റിലേക്ക് പോകും. കാരണം ഓയിലിൻ്റെ അളവ് കുറയും തോറും അതിൻ്റെ ഉള്ളിലത്തെ ലൂബ്രിക്കേഷൻസ് കുറയും, അതിനേക്കാളും ഒരു എൻജിൻ ഹീറ്റിങ് കൂടും. അപ്പോൾ പെട്ടെന്ന് പാർട്സുകളൊക്കെ ഡാമേജ്, ബെയറിങ് സൈഡ് അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ഡാമേജ് വരാനുള്ള സാധ്യത കൂടും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം, നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. എസ്റ്റിമേറ്റിൽ ഇപ്പോൾ ഉൾപ്പെടുത്തുന്ന കാര്യം ജസ്റ്റ് ഞാൻ പറയാം. എൻജിൻ ഓയിൽ ഞാൻ മാറ്റുന്ന രീതിയിലാണ് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നത്. ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്രണ്ടിലത്തെ മൺഗാർഡിൻ്റെ കേസ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അത് ഞാൻ എസ്റ്റിമേറ്റിൽ അത് കാണിക്കണില്ല. അത് നമുക്ക് ഏകദേശം അത് പറഞ്ഞു കഴിയുമ്പോൾ അത് വെൽഡിങ്ങിൻ്റെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അനുസരിച്ച് എമൗണ്ട് വരും, ബോൾട്ടിൻ്റെ ആണെങ്കിൽ അതനുസരിച്ച് എമൗണ്ട് വരും. അത് നോക്കിയിട്ട് നമുക്ക് പറയാൻ തരും. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനർ തൽക്കാലം ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഇടണം, ഒന്നും ചെയ്യണില്ല, അതങ്ങനെ തന്നെ ഇടണുള്ളൂ. കംപ്ലയിൻറ്റ്സ് കൂടുതലായി കഴിയുമ്പോൾ മാറ്റി കളയാം, അല്ല പരമാവധി ഉപയോഗിച്ച് കഴിയുമ്പോൾ മാറ്റി കളയാം. പിന്നെ അതേപോലെ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ നമ്മൾ മാറ്റിയിടുന്നുണ്ട്, എന്നാലാണ് ആ സൗണ്ടിൻ്റെ കേസ് ഒരു പരിധി വരെ ക്ലോസ് ആവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ തന്നെ യൂസ് ചെയ്യണേ, ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്, എന്നാൽ പോലും അത് തന്നെയാണ് ഇടണേ. ഹെഡിൻ്റെ ഗ്യാസ്കറ്റും അതിൻ്റെ രണ്ട് റബ്ബറുകളും അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ ഓയിൽ ബോൾട്ടിൻ്റെ ക്യാപ്പ്, ഓയിൽ ഫിൽറ്ററിൻ്റെ ക്യാപ്പും അതിൻ്റെ ഓറിങ്ങും അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ ക്ലച്ച് യൂണിറ്റിൻ്റെ ഉള്ളിൽ ഇത് ഈ വെട്ടി ഇങ്ങനെ അലമ്പാക്കിയിട്ടേക്കണ ഈ ഒരു നെട്ടും കൂടിയും കൂട്ടത്തിൽ കൂടെ മാറ്റി കളയുന്നുണ്ട്. അപ്പോൾ അത്രയും കേസാണ് എസ്റ്റിമേറ്റിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ അടക്കം വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ സൗണ്ടിൻ്റെ കേസ് വീണ്ടും ഞാൻ എടുത്ത് പറയുകയാണ്. അത് കൃത്യമായിട്ട് നമുക്ക് കിട്ടിയാണ് കംപ്ലൈൻറ്റാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ കംപ്ലൈൻറ്റ് അത് തന്നെയാണോ എന്ന് കൺഫേം ചെയ്ത് നോക്കാം. ഇനി അതല്ലെങ്കിൽ കൃത്യമായിട്ട് അത് പറയാം, ഏത് ഏത് ഭാഗത്തുനിന്ന് എങ്ങനെയാണെന്നുള്ള കേസ്. കാരണം നമ്മൾ പരമാവധി ഓടിച്ചു നോക്കി, ഞാനിവിടെ ഏകദേശം ഒരു 2-3 കിലോമീറ്ററോളം ഓടിച്ചു, നമുക്ക് പ്രത്യക്ഷത്തിൽ വേറൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ അതല്ലാന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടൊന്ന് പറയാം. കംപ്ലൈൻറ്റ് കിട്ടിയാലാണ് നമുക്കത് എന്തിൻ്റെയാണെന്നുള്ള കണ്ടെത്തി അത് പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ.